ഈ വർഷം ആദ്യപാദത്തിലെ കണക്ക് പ്രകാരം സൗദി പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് എക്കാലത്തെയും ഉയർന്ന നിരക്കായ 6.3 ശതമാനമായി കുറഞ്ഞു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി തൊഴിൽ സേന ഡാറ്റ പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണെന്ന് ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. തൊഴിൽ വിപണിയിൽ സൗദി സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചിട്ടുണ്ട്. സ്ത്രീ തൊഴിലില്ലായ്മ നിരക്ക് 10.5 ശതമാനമായി കുറഞ്ഞതാണ് മൊത്തം തൊഴിലില്ലായ്മ നിരക്ക് കുറയുവാൻ കാരണം. അതേസമയം സൗദി സ്ത്രീകളുടെ തൊഴിൽ സേന പങ്കാളിത്ത നിരക്ക് 0.3 ശതമാനം പോയിന്റ് വർദ്ധിച്ച് 36.3 ശതമാനമായിട്ടുണ്ട്. തൊഴിൽ ജനസംഖ്യ അനുപാതം 0.7 ശതമാനം പോയിന്റ് വർദ്ധിച്ച് 32.5 ശതമാനവുമായിട്ടുണ്ട്. സൗദി പുരുഷന്മാരിലെ തൊഴിലില്ലായ്മ നിരക്കും 4.3 ശതമാനമായി കുറഞ്ഞു. വർഷം തോറും 0.2 ശതമാനം പോയിന്റിന്റെ കുറവാണ് കാണിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.